പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി പ്രതിരോധ തുള്ളിമരുന്ന് വിതരണം നടന്നു. ജില്ലാതല ഉദ്ഘാടനം ഏറ്റുമാനൂരിൽ നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് നിർവഹിച്ചു. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് പോളിയോ തുള്ളിമരുന്ന് നൽകിയത്.
പോളിയോ വൈറസ് നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടിയുടെ ഭാഗമായി തുള്ളിമരുന്ന് വിതരണം നടന്നു. 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് പോളിയോ പ്രതിരോധ തുള്ളിമരുന്ന് നൽകിയത്. സ്കൂളുകൾ, അങ്കണവാടികൾ, വായനശാലകൾ, സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ ആശുപത്രികൾ എന്നിവിടങ്ങളിലെ ബൂത്തുകളിൽ രാവിലെ 8 മുതൽ വൈകിട്ട് 5 വരെയായിരുന്നു പ്രതിരോധ മരുന്ന് വിതരണം. ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ ട്രാൻസിറ്റ് ബൂത്തുകളും പ്രവർത്തിച്ചിരുന്നു. പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിന്റെ ജില്ലാതല ഉദ്ഘാടനം ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്നു. നഗരസഭാധ്യക്ഷ ലവ്ലി ജോർജ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പറയും, പിള്ളവാതം എന്ന് പറയുന്ന രോഗം നമ്മുടെ രാജ്യത്തു നിന്ന് തന്നെ ഇല്ലാതാക്കി 2000-ൽ ഇല്ലാതായ രോഗം വീണ്ടും അത് നമ്മളൊരു വാക്സിൻ കൊടുത്ത് വീണ്ടും വരാതിരിക്കാനുള്ളൊരു മുൻകരുതൽ എന്നതുപോലെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം വളരെ എല്ലാവരും നമുക്ക് അറിയാം. നമ്മുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് വളരെയധികം വളർന്നു വന്ന ഒരു സാഹചര്യം. താഴെയുള്ള കുട്ടികൾക്കുണ്ടാകുന്ന ഏറ്റവും ഭയങ്കരമായ ഒരു രോഗം, നമ്മളെ തളർത്തി, മാതാപിതാക്കളെയും മറ്റുള്ളവരെയും തളർത്തിക്കളയുന്ന ഒരു രോഗം തന്നെയാണ്. അത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന ഈ പരിപാടി ഏറ്റവും നല്ല രീതിയിൽ 3 ദിവസമായിട്ട് നമ്മുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഉണർന്ന് പ്രവർത്തിക്കുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി സ്ഥലങ്ങൾ, ബസ് സ്റ്റോപ്പ്, ബസ് സ്റ്റാൻഡ് വരെയും അതിന് സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഓരോരോ അംഗനവാടികൾ, അതുപോലെ നമ്മുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പല സ്ഥാപനങ്ങൾ തുടങ്ങി എല്ലാ സ്ഥലങ്ങളിലും ഇതിൻ്റെ നല്ല പരസ്യങ്ങൾ നൽകി കുട്ടികൾക്ക് വേണ്ടിയിട്ട് പോളിയോ നൽകുന്ന വലിയൊരു പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചു.
ജില്ലാ RCH officer doctor Praseetha അധ്യക്ഷയായിരുന്നു. Administrative medical officer doctor Bablu Raphael, municipal councillor Thankachan Konikkal, Rotary Club പ്രതിനിധികളായ സിറിയക് ലൂക്ക്, അൻവർ മുഹമ്മദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് 2 തുള്ളി പോളിയോ മരുന്ന് വീതമാണ് നൽകിയത്. പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിന്റെ കാണക്കാരി പഞ്ചായത്ത് തല ഉദ്ഘാടനം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ standing committee chairperson Lovelymol, FHC medical officer doctor Nimmi Andrews, health inspector Shiju V Kurian, public health nurse Annamma KJ, JHIമാരായ അരുൺ M Nair, Thulasi M, Aji Joseph, junior public nurse Preetha CK തുടങ്ങിയവർ പങ്കെടുത്തു. കൊഴുവനാൽ PHCയിൽ പൾസ് പോളിയോ തുള്ളിമരുന്ന് വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോർജ് നിർവഹിച്ചു. ഉള്ളനാട് CHCയിൽ പൾസ് പോളിയോ തുള്ളിമരുന്ന് വിതരണം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. മുത്തോലിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ തുള്ളിമരുന്ന് വിതരണം ഉദ്ഘാടനം ചെയ്തു. Starvision news, Pala, Ettumanoor.